ഞങ്ങളെ സെന്ററിൽ രാവിലെ ഒൻപത് മണിയാകുമ്പോൾ എത്തുന്നതാണ്. ഒൻപത് മണിയാകുമ്പോൾ എത്തുന്ന സെന്ററിൽ ഒൻപതര ആകുമ്പോഴാണ് കുഞ്ഞുങ്ങളെ വിളിച്ചോണ്ട് പോകുന്നത്. അതുവരെ അവർക്ക് രാവിലത്തെ ഫുഡ്, രാവിലെ എന്ന് വെച്ചാൽ മുട്ട, ഒന്നീ മുട്ട പുഴുങ്ങണം, അല്ലെങ്കിൽ പാല് കാച്ചണം, അല്ലെങ്കിൽ കൂരവ് കാച്ചണം, ഇതെല്ലാം ചെയ്യണം. പിന്നെ ഉച്ചയാകുമ്പോൾ അവർക്ക് ചോറ്, അതിനുള്ള കറികൾ ഇതെല്ലാം ഉണ്ടാക്കണം. അടുത്ത് തിരിച്ച് വൈകുന്നേരം ആകുമ്പോൾ ഉപ്പുമാവും. ഇതിനിടയ്ക്ക് അവരുടെ കൊച്ചു കുട്ടികളുടെ പ്രാഥമിക ആവശ്യങ്ങൾ അതെല്ലാം നടത്തി കൊടുക്കണം. ഇതെല്ലാം ചെയ്ത് ഒൻപത് മൂന്നര ആകുമ്പോഴാണ് ഈ ഞങ്ങൾ ഒമ്പത് മണിക്ക് എത്തുന്ന ഞങ്ങൾ മൂന്നര ആകുമ്പോഴാണ് സെന്റർ പൂട്ടി തിരിച്ചു പോകുന്നത്. മൂന്നര എന്ന് വെച്ചാൽ നാല് മണിയാവും ഇറങ്ങും. എന്നിട്ട് ഞങ്ങൾക്ക് ഹെൽപ്പേഴ്സിന് കിട്ടുന്ന ഡെയിലി ശമ്പളം എന്ന് വെച്ചാൽ വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്. ഇതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ കുഞ്ഞുങ്ങൾ അല്പം വീഴേ കൊച്ചു കുട്ടികളാണ്, മൂന്ന് വയസ്സ് മുതൽ ഉള്ള കുട്ടികളാണ്, മൂന്ന് വയസ്സാകാത്ത കുഞ്ഞുങ്ങളും ഉണ്ട്. ഇവരെന്തെങ്കിലും വീഴേ എടുക്കുകയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിൻ്റെ പരാതി പ്രത്യേകിച്ച് രക്ഷകർത്താക്കളുടെ. പിന്നെ അതിൻ്റെ പിറകെ ഇനി ചാനലുകാർ അത് അങ്ങനെ വന്ന് അത് പ്രശ്നം. അങ്ങനെ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് അതിനും ഒരു സമാധാനം കാണില്ല. ഈ കുഞ്ഞുങ്ങളെ തിരിച്ച് വീട്ടിൽ അവരെ രക്ഷകർത്താക്കൾ വന്ന് കൊണ്ടുപോകുന്നത് വരെ ഞങ്ങൾക്കൊരു ഒരു സമാധാനവും കാണും.
എന്താ പേര്?
എൻ്റെ പേര് ശശികല.
എവിടെ?
ഞാൻ വെള്ളർദമാണ് വർക്ക് ചെയ്യണേ, വെള്ളർദ അംഗൻവാടി, വെള്ളർദ അംഗൻവാടി.
വെള്ളറട അംഗനവാടി.
അങ്ങനെ എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യവും ഇല്ല. ഒരു ആനുകൂല്യം ഈ ഇരുന്നൂറ്റി അറുപത് രൂപ ഒരു ഹെൽപ്പേഴ്സിന് ഒരു ഇരുന്നൂറ്റി അറുപത് രൂപ വെച്ച് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ടാണോ പിള്ളേർക്ക് ആഹാരമൊക്കെ, അതോ പ്രത്യേക ഫണ്ട് തരുമോ?
ആ പിന്നെ പിന്നെ ടീച്ചേഴ്സ് ടീച്ചേഴ്സിന്മാർക്കെന്ന് വെച്ചാൽ ടീച്ചേഴ്സുമാർക്ക് ഇത് മാത്രമല്ല, ഒരു കുഞ്ഞ് ജനിക്കുമ്പം തൊട്ടുള്ള അവരെ കാര്യങ്ങൾ, ഗർഭിണിയായിരിക്കുമ്പോൾ ഗർഭ ആ ആ ഓരോ കാര്യങ്ങൾ, പിന്നെ ഒരു മരണം നടന്ന ആ കാര്യങ്ങൾ, പിന്നെ ആ അവിടെ തന്നെ നമ്മുടെ അംഗൻവാടി പരിസരത്തിന് ഒരു അംഗവൈകല്യം ഉണ്ടെങ്കിൽ അങ്ങനെ, പിന്നെ ഒരു കിടപ്പ് രോഗി ഉണ്ടെങ്കിൽ, ഞങ്ങൾ ഈ മൂന്നര വരെ സെന്ററിൽ ഇരുന്നിട്ട് അത് കഴിഞ്ഞ് ഹൗസ് വിസിറ്റ് ഓരോ വീട്ടിൽ സുഖമില്ലാതെ കിടക്കണവർ, ഗർഭിണിയായ അമ്മമാർ അവരെ പരിചരിക്കാൻ അങ്ങനെ പോകുന്നുണ്ട്. ഇതിലെല്ലാം ചെയ്തിട്ടാണ് തിരിച്ച് ഞങ്ങൾ വീട്ടിൽ.
അല്ല, ഈ പറയുന്ന ജോലിയുണ്ടോ ഇതിൻ്റെ കൂടെ?
ഓ ഈ അംഗൻവാടി സമയം ടൈം കഴിഞ്ഞാണ് അടുത്ത ഈ സുഖമില്ലാതെ കിടക്കുന്നത് അവരെ കാര്യങ്ങൾ പോയി എഴുതി അതിനെ അറിയിക്കാനുള്ളവരെ അവരെ അങ്ങനെ അറിയിക്കണം. തിരിച്ച് പിന്നെ ഗർഭിണിയാവുന്ന അവരെ കംപ്ലീറ്റ് അവർ ഒരു പ്രഗ്നന്റ് ആവണം അന്ന് മുതൽ പ്രസവിച്ച് പ്രസവം കഴിഞ്ഞ്
അല്ല, ഗർഭിണി ആവുന്ന ആശാ വർക്കേഴ്സ് അല്ലേ ചെയ്യുന്നത്?
ഇല്ല ഇല്ല അംഗൻവാടി രജിസ്റ്റർ ചെയ്യണം അങ്ങനെ.
ഓ ശരി.
ഓ അംഗൻവാടി രജിസ്റ്റർ ചെയ്ത് അതുവഴി അവർക്ക് ഫുഡും ബാക്കി കാര്യങ്ങളും. അവർക്ക് പ്രഗ്നന്റ് ആയ അത് മുതൽ പ്രസവിച്ച് ആറ് മാസം വരെ ഉള്ള ഫുഡുണ്ട് അവർക്ക്. ഒരു മാസം ഓരോ ഇത്ര അളവിലെന്നുള്ള സർക്കാരിൽ നിന്ന് അത് കൊടുക്കണം. പിന്നെ അവർക്ക് ഓരോ മാസവും അവരെ വെയിറ്റ്, അവരെ ഈ കുഞ്ഞുങ്ങളുടെ വെയിറ്റ്, ഇങ്ങനെ ഇതെല്ലാം അടിച്ചു പിടി. ടീച്ചർമാർക്കാണെങ്കിൽ ഫോണിലാണ് കൂടുതലും വർക്ക്. ഇപ്പോൾ ഫോൺ
നിങ്ങളെ മിനിമം ഡിമാൻഡ് എത്ര ഇപ്പം? മിനിമം ഡിമാൻഡ് ഇപ്പം എന്താ?
മിനിമം ഡിമാൻഡ് വേറെ, നമുക്ക് അർഹതപ്പെട്ട ശമ്പളം, മാന്യമായ ശമ്പളം. മാന്യമായ ശമ്പളം ഒരു ടീച്ചറിന് ഇരുപത്തൊന്നായിരം രൂപയും ഹെൽപ്പർക്ക് പതിനെട്ടായിരം രൂപയാണ് പറയുന്നത്. മിനിമം ശമ്പളമാണ് ഞങ്ങൾ പറയുന്നത്. അതുപോലെ ഞങ്ങളെ ഇപ്പം സർക്കാർ ജീവനക്കാരായിട്ട് അംഗീകരിച്ചിട്ടില്ല, ഓണററി അങ്ങനെ ആയിട്ടാണ് അംഗീകരിച്ചത്. നമ്മൾ സർക്കാർ ജീവനക്കാരാണ്, അതാണ് നമ്മുടെ ഒരു അംഗീകാരം. അല്ലാതെ ഈ ശമ്പളം എന്ന് പറഞ്ഞാൽ നമ്മൾ തീരെ തുച്ഛമായ ശമ്പളമാണ്. നമുക്ക് അവർ തരുന്ന ശമ്പളം ഏഴായിരത്തി, നമുക്ക് ഒരു ഹെൽപ്പേഴ്സിന് ഉള്ള ശമ്പളം എന്ന് വെച്ചാൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ആണ്. അത് പത്ത് വർഷം കഴിഞ്ഞുള്ളവർക്ക് ഈ ഒൻപതിനായിരം രൂപയാണ്. ഈ ഒൻപതിനായിരം രൂപയാണ് നമുക്ക് ഒരു മാസം കിട്ടുന്ന ശമ്പളം. അത് മൂന്ന് പ്രാവശ്യമായിട്ടാണ് കിട്ടുന്നത്. പഞ്ചായത്തിന്റെ വിഹിതം, പിന്നെ കേന്ദ്രത്തിന്റെ വിഹിതം, സർക്കാരിന്റെ വിഹിതം, ഇത് മൂന്ന് ഗഡുക്കളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അത് ഒറ്റ പെൻഷൻ ആ പെൻഷൻ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായി പെൻഷൻ ആയവർക്ക് ഇതുവരെ പെൻഷനും കിട്ടിയില്ല എന്നാണ് പറയുന്നത് എന്നാണ് പറയുന്നത്.
പെൻഷനുണ്ടോ?
ഓ, നമുക്ക് ഈ മൂന്ന് ദിവസം തുച്ഛമായുള്ള ശമ്പളം മൂന്ന് ആ അടയ്ക്കുന്നുണ്ട്.
അപ്പം നിങ്ങളുടെ വിഹിതം അടയ്ക്കുന്നില്ലേ?
നമുക്ക് ഹെൽപ്പേഴ്സിന് ഇരുന്നൂറ്റമ്പത് രൂപയും വർക്കർമാരുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപയും വെച്ച് പിടിക്കുകയാണ്. അതാണ് നമുക്ക് നമ്മൾ പെൻഷൻ ആവുമ്പം തരണത്. പിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് കിട്ടുന്നതൊക്കെ അതുപോലും കറക്റ്റായിട്ട് അവർ തരുന്നില്ല. ആ അങ്ങനെ ഇപ്പം മൊത്തത്തിൽ നമ്മളെല്ലാം കൊണ്ടും ഇപ്പം ഭയങ്കര വിഷമം, ആ ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ടാണ്.
ഇതൊന്നും സർക്കാർ കാണുന്നില്ല. എന്നാൽ ഞങ്ങളുടെ ജോലി കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്യും.
ശരി, thank you madam.